ഫെർട്ടിലിറ്റി, സെക്ഷുവാലിറ്റി, കുട്ടികളുണ്ടാവുന്ന ഇതിൻ്റെ പ്രശ്നങ്ങളെന്ന് നമ്മളിപ്പോൾ ഓരോന്ന് എടുത്തു നോക്കിയാൽ, ഇപ്പോൾ സെമൻ പാരാമീറ്റേഴ്സ്, ഇപ്പോൾ ബീജത്തിൻ്റെ കൗണ്ട് അല്ലെങ്കിൽ ബീജത്തിൻ്റെ മോട്ടിലിറ്റി, അതിൻ്റെ അളവ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞ 19 വർഷമായിട്ട് നമ്മൾ ടെസ്റ്റിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ നമുക്ക് സയൻറ്റിഫിക് പേപ്പേഴ്സ് ഉണ്ട് ഇത് പ്രൂവ് ചെയ്യാൻ. WHO ആണ് സെമൻ അനാലിസിസിന് പാരാമീറ്റേഴ്സ് ഉണ്ടാക്കണത്. WHO തന്നെ എവറി ഫ്യൂ ഇയേഴ്സ്, കുറച്ച് വർഷം കൂടുമ്പോൾ ഇത് കുറച്ചുകൊണ്ടിരിക്കുക, നോർമൽസി തന്നെ. കാരണം അതിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ വേറെ സയൻറ്റിഫിക് പേപ്പേഴ്സ് ഉണ്ട്. ടെസ്റ്റോസ്റ്റിറോൺ, അതായത് മെയിൽ ഹോർമോൺ ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ 60 വയസ്സായ ചില ആൾക്കാരെ എടുത്താൽ 20 വയസ്സായ ആളിനെക്കാളും ചിലപ്പോൾ ബെറ്റർ ആയിരിക്കും ടെസ്റ്റോസ്റ്റിറോൺ. കാരണം പണ്ടത്തെ ലൈഫ് സ്റ്റൈൽ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ റിസർച്ച് പേപ്പേഴ്സ് കാണിക്കുന്ന കഴിഞ്ഞ ഒരു 30 ഇയേഴ്സ് എടുത്താൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഗ്രാഫ് ഇതായത് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.